ആരുമില്ല നീയൊഴികെ ചാരുവാൻ ഒരാൾ പാരിലെൻ പ്രിയ. ആരുമില്ല നീയൊഴികെ ചാരുവാൻ ഒരാൾ പാരിലെൻ പ്രിയ. നീറി നീറി ഖേദങ്ങൾ മൂലം എരിയുന്ന മാനസം, എരിയുന്ന മാനസം, നിൻ തിരുമാറിൽ ചാരുമ്പോളല്ല ആശ്വസിക്കുമോ, ആശ്വസിക്കുമോ? ആരുമില്ല നീയൊഴികെ ചാരുവാൻ ഒരാൾ പാരിലെൻ പ്രിയ. പ്രിയരെന്ന് കരുതുന്ന സഹചരെല്ലാരും പ്രിയം ലേശം ഇല്ലാതെയാകും. പ്രിയരെന്ന് കരുതുന്ന സഹചരെല്ലാരും പ്രിയം ലേശമില്ലാതെ ആകും. പ്രിയനെ നിൻ സ്നേഹം കുറയാതെ എന്നിൽ നിയനം തുടരുന്നു മണ്ണിൽ. പ്രിയനെ നിൻ സ്നേഹം കുറയാതെ എന്നിൽ നിയനം തുടരുന്നു മണ്ണിൽ, നിയനം തുടരുന്നു മണ്ണിൽ. ആരുമില്ല നീയൊഴികെ ചാരുവാൻ ഒരാൾ പാരിലെൻ പ്രിയ. ഗിരികളിൽ കൺകളുയർത്തി ഞാനോതും, എവിടെയാണെന്റെ സഹായം? ഗിരികളിൽ കൺകളുയർത്തി ഞാൻ ഓതും, എവിടെയാണെന്റെ സഹായം? വരുമെൻ സഹായം ഉലകമാകാശം ഇവയുളവാക്കിയ നിന്നാൽ.
വരുമെൻ സഹായം ഉലകമാകാശം ഇവയുളവാക്കിയ നിന്ന, ഇവയുളവാക്കിയ നിന്ന. ആരുമില്ല നീയൊഴികെ ചാരുവാൻ ഒരാൾ പാരിലെൻ പ്രിയ. നീറി നീറി ഖേദങ്ങൾ മൂലം എരിയുന്ന മാനസം, നീറി നീറി ഖേദങ്ങൾ മൂലം എരിയുന്നു മാനസം. നിൻ തിരുമാറിൽ ചാരുമ്പോളല്ല ആശ്വസിക്കുമോ, ആശ്വസിക്കുമോ? ആരുമില്ല നീയൊഴികെ ചാരുവാൻ ഒരാൾ പാരിലെൻ പ്രിയ, പാരിലെൻ പ്രിയ. ആമേൻ.
Praise the Lord. Hallelujah. ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ ഈ പാട്ട് പാടിയപ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ, ആ കടയിലുള്ളവരൊക്കെ ഒരു നിർലജ്ജം ഒരു കൈയടിക്കാനായിട്ട്. ഹല്ലേലൂയ. ഞങ്ങളുടെ ഈ നൂറ്റി എൺപത്തി പേഴ്സണലായിട്ട് ഇടപെട്ടുള്ള നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മീറ്റിങ്ങിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടൊരു കയ്യടി പബ്ലിക്കിൽ നിന്ന് കിട്ടിയത് ഈ പാട്ട് പാടിയപ്പോൾ. സ്തോത്രം. മാത്രമല്ല ആ ജനം വളരെയധികം വചനം കേൾക്കാൻ ആഗ്രഹിച്ചിരുന്നു. അവിടെ പ്രസംഗിച്ചത് ജോബ് ബ്രദറാണ്. അല്ല അവിടെ പ്രസംഗിച്ചത് വളരെ ശ്രദ്ധയോടുകൂടി അവർ കേൾക്കാനായിട്ട് ഇടയായി. സ്തോത്രം. ഇന്ന് നമുക്ക് ഒരു ഗാനം കൂടി നമുക്ക് കേൾക്കാനുള്ള സമയമുണ്ട്. ആ ഗാനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാടുന്ന ആരാണ്? പാടുന്നത് നമ്മുടെ ആം, ആ, ആഗ്നസ് ആണ് പാടുന്നത്. ആം, ആ, ജാസ് വായിക്കുന്നത് നമ്മുടെ ആം, ആ, ആരാണ്? ആരാണ്? ആൽഫ്രഡാണ്. ആൽഫ്രഡ് ഏറെ നാളുകളായിട്ട് ആൽഫ്രഡിനെ മാത്യു പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്ത് മാത്യുവിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക, മാത്യുവിന് ഏഹ്, മാത്യുവിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കേണ്ടത്. അത് കൂടാതെ ഏഹ്, രണ്ട് പാസ്റ്റർമാർ രണ്ട് മക്കളെയും കൂടി ഏഹ്, മാത്യു എന്ത് ചെയ്യുന്നുണ്ട്? ഏഹ്, പഠിപ്പിക്കുന്നുണ്ട്. ഏഹ്, മ, ഈ ജാസ് പഠിപ്പിക്കുന്നുണ്ട്. അവർക്ക് പാടാനൊക്കെയുള്ളൊരു താല്പര്യത്തിന്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇന്ന് ഈ ഒരു ദൈവസഭയിൽ വെച്ച് ഏം, അവന് ഒന്ന് പാടുന്നത്. സ്തോത്രം. ഹല്ലേലൂയ. അവൻ വായിക്കുന്നത്. ഹല്ലേലൂയ.
സ്തോത്രവും.